ആദ്യ ഭാര്യയെ കൊന്ന ആദ്യ ഭാര്യ കുളിക്കുമ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൽ പെട്ട് മരിച്ചു പോയെന്നാ.
ഉം.
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇവളെ കൊന്നതാ, ചവിട്ടിക്കൊന്നതാ.
ഉം.
അത് ഇവൻ പീഡനം സഹിക്കാൻ വയ്യാതെ ഇവള് അവസാനം ഈ മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവള് ഈ ആ ഡയറി ഈ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്തത്.
അതിലെല്ലാം ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
പറയുന്നുണ്ട് ആ ശാന്തി കൃഷ്ണയായിട്ടുള്ള അടുപ്പം എല്ലാ കാര്യവും പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നിട്ടാണ് അവളും ഔട്ടായി.
ഉം.
അവള് പിന്നെ ഇപ്പോഴാണ് ഈ പഴയതെല്ലാം മറന്നുപോയല്ലോ നാട്ടുകാരെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് വരുന്നത് സിനിമയിൽ.
ഉം. ഉം.
ഞണ്ടുകളുടെ കൂട്ടത്തിലോ ഞണ്ടുകളുടെ കാലോ ഏതാണ്ടൊക്കെ പറഞ്ഞ് അത് വന്നു.
ഉം.
ഇവർക്ക് ഒരു ആദ്യത്തെ കുട്ടി, ഒരു മകനുണ്ട്.
ഉം.
അത് മന്ദബുദ്ധിയാ.
അല്ല, മരിച്ചു പോയല്ലോ, മരിച്ചു പോയല്ലോ.
ആദ്യത്തെ ഭാര്യയിൽ
ഈ അടുത്ത കാലത്ത് മരിച്ചല്ലോ.
അത് മരിച്ചതല്ല, കൊന്നതാ. ഇവന്റെ സുഖമായ ജീവിതത്തിൽ അതൊരു തടസ്സമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രപൂർവ്വം കൊന്നതാ. പക്ഷെ അതാരും പറയുന്നില്ല. പക്ഷേ ആ സമയത്ത് തന്നെ അവൻ പുറത്തിറങ്ങി. ഇവൻ പറയുന്ന എല്ലാം സ്നേഹമുണ്ടെന്നാ മകനോട്, അതിരറ്റ സ്നേഹം.
ഉം. ഉം. ഉം.
പുളിയാ അവൻ. എങ്കിൽ പിറ്റേന്നാണ് ആ പിന്നെ അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം.
എവന്റെ കുട്ടി മരിച്ചതിന്റെ പിറ്റേന്ന്.
ഉം.
അപ്പൊ ഇവൻ ദുഃഖത്തോടെ കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും ആ കണക്കിൽ വരത്തില്ല.
നമസ്കാരം. കാമഭ്രാന്തൻ, കാളക്കൂറ്റൻ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരാൾ നമ്മളെ മലയാള സിനിമയിലുണ്ട്. സ്വന്തം ഭാര്യയെ ചവിട്ടി കൊന്ന ശേഷം ഒരു സിനിമാ നടിയെ കല്യാണം കഴിക്കാൻ പോയ വിദ്വാൻ, സ്നേഹനിധിയായ സാഹിത്യകാരിയായ എഴുത്തുകാരിയായ ആ പാവത്തിനെ ചവിട്ടിക്കൊല്ലുമ്പോൾ, നിരന്തരമായി ഉപദ്രവിക്കുമ്പോൾ അദ്ദേഹത്തിന് മറ്റൊന്നും ഉണ്ടായില്ല. ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന സുന്ദരിയായ മലയാളത്തിലെ സിനിമാ നായികയെ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം, അവരുടെ കിടപ്പറ പങ്കിടണം, അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതുമാത്രമായിരുന്നു ലക്ഷ്യം. അങ്ങനെയാണ് ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന നടിക്ക് വേണ്ടി സിദ്ദിഖ് സ്വന്തം ഭാര്യയെ ചവിട്ടിക്കൊന്നത്. ഇതിനെക്കുറിച്ച് സുനന്ദ എന്ന് പറയുന്ന കോട്ടയത്തെ ഒരു പ്രസിദ്ധീകരണത്തിൽ തെക്കുംഭാഗം മോഹൻ എന്ന് പറയുന്ന പ്രശസ്തനായ എഴുത്തുകാരൻ, ക്രൈമിൻ്റെയൊക്കെ എഡിറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖന പരമ്പര ഉണ്ടായിരുന്നു. ആ പരമ്പര എഴുതാനുണ്ടായ കാരണം സിദ്ദിഖിൻ്റെ ഭാര്യയുടെ, ആദ്യ ഭാര്യയുടെ സ്ഥിരം എഴുതിയിട്ടുള്ള ഡയറിയിൽ നിന്നാണ്. ഡയറിയിൽ ഞെട്ടിക്കുന്ന പരമ്പരകളാണ്. അതായത് ജീവിതത്തിലുണ്ടായിട്ടുള്ള ദുരന്താനുഭവങ്ങൾ, ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ, ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ, കഴുത്ത് ഞെക്കിപ്പിടിച്ചും നാഭിക്ക് ചവിട്ടിയും പച്ചത്തെറി പറഞ്ഞും സിദ്ദിഖ് നടത്തിയുള്ള ക്രൂരമായ നടപടി, അതിനെക്കുറിച്ച് അതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ തെക്കുംഭാഗം മോഹൻ ഇന്ന് എന്നോട് പറഞ്ഞു. ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് അറിയാമോ? വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സ്വന്തം മകനെ കൊന്നിരിക്കുകയാണ്. നമ്മളെല്ലാം ഓട്ടിസം ബാധിച്ച കുട്ടിയെ സ്നേഹിച്ച് ലാളിച്ച് കൊണ്ടു നടന്നു എന്നല്ലേ. എന്നാൽ തെക്കുംഭാഗം മോഹൻ പറയുന്നത് കൃത്യമായി കാര്യകാരണം സഹിതം പറയുന്നത് യാതൊരു അസുഖവുമില്ലാത്ത ആ പയ്യനെ കൊന്നു എന്നാണ്. നമ്മളെ നടുക്കുന്നൊരു സംഭവമാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ് ഇത്. എന്താണ് ഈ പറയുന്ന അതായത് അതായത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് സാപ്പിയുമായിട്ട് കൊഞ്ചിച്ചതിൻ്റെയും കളിച്ചതിൻ്റെയും ശുശ്രൂഷിച്ചതിൻ്റെയും അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് നടന്ന് ഇതുവരെ വളർത്തിയതിൻ്റെയും കഥകൾ നമ്മൾ കേട്ടതാണ്. എന്തായാലും തെക്കുംഭാഗം മോഹനും ഞാൻ സംസാരിച്ച ഫോൺ സംഭാഷണം ഒന്ന് കേട്ട് നോക്കാം.
ഇവൻ ആദ്യ ഭാര്യയെ കൊന്നതാണ്, ആദ്യ ഭാര്യയെ കൊന്നതാണ്, ചവിട്ടി കൊന്നതാണെന്നാണ് പറയുന്നത്. അതിന് ആത്മമായ തെളിവുണ്ട്. ഇവള് മനോഹരമായി കഥ എഴുതുന്നവളായിരുന്നു ആദ്യ ഭാര്യ. ആ കഥ എഴുതുന്നത് പോലെ തന്നെ ഡയറി എഴുതുന്നവളായിരുന്നു. ആ ഡയറി അവളുടെ കയ്യിൽ അവള് ഈ പീഡനം ശാന്തി കൃഷ്ണയോട് അടുപ്പിച്ച് വിവാഹം കഴിക്കുമെന്നൊക്കെ ഉറപ്പിച്ചതായത് പീഡനമായ കൂടിക്കൂടി വന്നപ്പോൾ ഇവൾ ഈ ഡയറി പാരിപ്പള്ളിയിലുള്ള ഇവളുടെ കൂടെ പഠിച്ച ഒരു മുസ്ലിം സ്ത്രീയെ ഏൽപ്പിച്ചു. അവളെ ഏൽപ്പിച്ചു. അവിടെ കയ്യിൽ നിന്നാണ് ഞാൻ അത് അവസാനത്തെ 10 പേജ് എടുത്തത്. പിന്നെ ടോർച്ച് അതെല്ലാം വന്നതോടുകൂടി ഇവന്റെ ഈ എല്ലാം അസ്തമിച്ചു. ഈ പെണ്ണ് കണ്ട കഥ കേട്ടപ്പോൾ ജനങ്ങൾ അറിഞ്ഞു ഇവൻ കീചകനാണെന്ന്. അപ്പൊ അവനെ നികൃഷ്ടമായി ഒഴിവാക്കി സിനിമയിൽ നിന്ന്.
സുനന്ദ വാരികയിലല്ലേ ഇത് വന്നിരുന്നത്?
അതെ, സുനന്ദ വാരികയിൽ. സുനന്ദ ഇപ്പൊ ഇല്ല. അപ്പോൾ ഇവൾ കല്യാണം കഴിക്കാൻ തയ്യാറായിരുന്നതാ. പക്ഷേ ഈ സംഭവം പുറത്തായതോടുകൂടി ഇവളാണ് വില്ലത്തി എന്ന് പറഞ്ഞതോടുകൂടി ഈ ഇവളെ ഒഴിവാക്കി, ഇവളെ ഒഴിവാക്കി. പിന്നെ വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയാണ് ഇവനെ സഹായിച്ചത്, മുസ്ലിം സ്നേഹത്തോടുകൂടി സഹായിച്ചതാണ്. അങ്ങനെ വന്ന് ഈ ഇപ്പൊ കാണുന്ന ഇവർക്ക് ഒരു ആദ്യത്തെ കുട്ടി, ഒരു മകനുണ്ട്. അത് മന്ദബുദ്ധിയാ ആദ്യത്തെ ഭാര്യയിൽ.
അല്ല, മരിച്ചു പോയല്ലോ, ഈ അടുത്ത കാലത്ത് മരിച്ചല്ലോ.
അത് മരിച്ചതല്ല, കൊന്നതാ. ഇവന്റെ സുഖമായ ജീവിതത്തിൽ അത് തടസ്സമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രപൂർവ്വം കൊന്നതാ. പക്ഷെ അതാരും പറയുന്നില്ല. കാരണം പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. മധുപാലിനെ വിളിച്ചു പറഞ്ഞു, മറ്റേ സംവിധായകരെ വിളിച്ചു പറഞ്ഞു, അവന് സ്നേഹം കൂടുതലാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ വന്നപ്പോൾ സ്നേഹം കൂടുതലാണ്, അതുകൊണ്ട് ഇവനെ കുറിച്ച് അങ്ങനെ പറയുന്നത് ശരിയാണോ, അത് അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് മധുപാൽ ഒരു പോസ്റ്റിംഗ് ചെയ്തു ഇത് ഫേസ്ബുക്കിൽ. അപ്പൊ ഞാന് അതിനെ മറുത്തു. ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല, ആദ്യ ഭാര്യയെ കൊന്ന ഇവൾ പറഞ്ഞ, മധുപാൽ പറഞ്ഞത് ആദ്യ ഭാര്യ കുളിക്കുമ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൽ പെട്ട് മരിച്ചു പോയെന്നാ. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇവളെ കൊന്നതാ, ചവിട്ടി കൊന്നതാ. അത് ഇവൻ പീഡനം സഹിക്കാൻ വയ്യാതെ ഇവള് അവസാനം ഈ മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവൾ ഈ ആ ഡയറി ഈ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്തത്.
അതിലെല്ലാം ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ആ ശാന്തി കൃഷ്ണയായിട്ടുള്ള അടുപ്പം എല്ലാ കാര്യവും പറയുന്നുണ്ട്. അങ്ങനെ വന്നിട്ടാണ് അവളും ഔട്ടായി. അവള് പിന്നെ ഇപ്പോഴാണ് ഈ പഴയതെല്ലാം മറന്നുപോയല്ലോ നാട്ടുകാരെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് വരുന്നത് സിനിമയിൽ. ഞണ്ടുകളുടെ കൂട്ടത്തിലോ ഞണ്ടുകളുടെ കാലോ ഏതാണ്ടൊക്കെ പറഞ്ഞ് അത് വന്നു. ഇവന് ഈ മകൻ മരിച്ചു, മൂത്ത മകൻ മരിച്ചു. പക്ഷേ ആ സമയത്ത് തന്നെ അവൻ പുറത്തിറങ്ങി. ഇവൻ പറയുന്ന എല്ലാം സ്നേഹമുണ്ടെന്നാ മകനോട്, അതിരറ്റ സ്നേഹം പുളിയാ അവൻ. എങ്കിൽ പിറ്റേന്നാണ് ആ പിന്നെ അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവന്റെ കുട്ടി മരിച്ചതിന്റെ പിറ്റേന്ന്. അപ്പൊ ഇവൻ ദുഃഖത്തോടെ കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും ആ കണത്തിൽ വരത്തില്ല. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം അവൻ ഇതെല്ലാം ജാടയാണ്. അപ്പൊ ഇപ്പൊ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. ഇന്നലെ ഫസ്റ്റ് തീരുമാനിച്ചത് ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നില്ല എന്നാ. കാരണം ഇന്നലെ മറ്റവൾ വന്നല്ലോ, നടി രേവതി സമ്പത്ത്. അവള് വന്നതോട് വെളുത്തിട്ട പുസ്തകത്തോടുകൂടി ഇവന്റെ പൂച്ച പുറത്തായി. അപ്പൊ പിന്നെയും അത് മാറ്റി. പക്ഷെ എന്നാൽ പിന്നെ മമ്മൂട്ടി വരുമെന്നാ പറഞ്ഞത്, മമ്മൂട്ടി വന്നില്ല. മമ്മൂട്ടി തന്ത്രപൂർവ്വം മാറിക്കളഞ്ഞു. കാരണം ഇവന്റെ ഭാവി ഇനി ഇരുളടഞ്ഞതാ. കാരണം ഇത് ഇവള് സർക്കാർ പറയുന്നത് ഒരാൾ കുറ്റം പറയാൻ മുന്നോട്ട് വന്നാൽ ഞങ്ങൾ കേസെടുക്കുന്ന. ഇപ്പൊ രേവതി മുന്നോട്ട് വന്നിട്ടുണ്ട്, വേറൊരു പെണ്ണും മുന്നോട്ട് വന്നിട്ടുണ്ട്, വേറെ 2-3-4 പെണ്ണുങ്ങൾ എക്സ്ട്രാ നടികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവന്റെയും ഇവന്റെ കൂട്ടുകാരുടെയും ഒക്കെ കാമക്കേടികളുടെ അതൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത് ഇവൻ പ്രസിദ്ധീകരിച്ചാൽ പിന്നെ ഞാനിപ്പോ എഴുതി, ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോ. പ്രസിദ്ധീകരിച്ചാൽ മലയാളികൾക്ക് ഈ ഇവരുടെ ആദ്യ ഭാര്യയുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഡയറി കുറിപ്പിലൂടെ പുറത്തു വരും.
കേട്ടല്ലോ, അതാണ് സിദ്ദിഖ്. സിദ്ദിഖ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നായകനാണ്.
എല്ലാ തരത്തിലും അദ്ദേഹം വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്. പോലീസ് വേഷമുണ്ട്, വക്കീലിൻ്റെ വേഷമുണ്ട്, ഗുണ്ടയുടെ വേഷമുണ്ട്, ഡോക്ടറായിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലെയും പ്രതിനിധീകരിച്ചുള്ള നല്ല അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നമുക്ക് ഒരിക്കലും വില കുറച്ച് കാണിക്കാൻ പറ്റില്ല. നമ്മൾ ബഹുമാനത്തോടെ മാത്രമേ അദ്ദേഹത്തെ ആ അഭിനയത്തെ കാണാൻ പറ്റുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള വളർച്ച എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഹാസ്യതാരമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ ഹാസ്യരംഗം ഇതൊന്ന് മാറി സീരിയസ് വേഷങ്ങളിൽ കടന്നു. സീരിയസ് വേഷങ്ങൾ വില്ലൻ വേഷങ്ങളിൽ വന്നു. വില്ലൻ വേഷങ്ങളിലും അതേപോലെ നായക വേഷങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞുകൊണ്ട് പോയിരുന്ന ഒരാളാണ് നമ്മുടെ സിദ്ദിഖ്. ശാന്തി കൃഷ്ണയോ, ശാന്തി കൃഷ്ണ എന്ന് പറയുന്ന നിദ്ര എന്ന് പറയുന്ന സിനിമയിലൂടെ ആണ് രംഗപ്രവേശം ചെയ്യുന്നത്. നിദ്ര ഭരതൻ്റെ സിനിമയാണ് നിദ്ര. അതിലാണ് ശ്രീനാഥുമായി ബന്ധമുണ്ടാകുന്നത്. അങ്ങനെ പിന്നീട് ആ സിനിമയിൽ ഞാൻ ഭരതൻ എന്നോട് മദ്യപിച്ച് കഴിഞ്ഞാൽ, ഞാൻ നല്ല സൗഹൃദമായിരുന്നു. അദ്ദേഹം മദ്യപിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പച്ചയായി പറയും. അദ്ദേഹം കാട്ടിക്കൂട്ടിയുള്ള രതിവൈകൃതങ്ങളുടെ പച്ചയായ വിവരണമുണ്ടാകും. അത് ആ സിനിമയിൽ ശാന്തി കൃഷ്ണയുമായി നടത്തിയ വൈകൃതങ്ങളുടെ ഒരു കഥ അദ്ദേഹം പച്ചയായി എന്നോട് അന്ന് പറഞ്ഞത്. സിനിമ ടുഡേക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു ഈവനിങ് 8 മണിയായിട്ടുണ്ടാവും. അന്ന് ഞാൻ അദ്ദേഹം സ്മോൾ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. കയറി ചെന്ന് സംസാരം തുടങ്ങിയ തന്നെ ഫുൾ സെക്സിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അങ്ങനെ സംസാരിച്ച സമയത്താണ് ശ്രീ ശാന്തി കൃഷ്ണയെ പറ്റി പറയുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു വർണ്ണനകൾ കൊണ്ട് പറഞ്ഞു തീരാൻ പറ്റുന്നതല്ല അവളുടെ കാമലീലകൾ എന്ന് പറഞ്ഞുകൊണ്ട് പച്ചയായിട്ട് പച്ചയായിട്ട് രതി വർണ്ണനകളാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ശാന്തി കൃഷ്ണ പിന്നീട് പ്രശസ്തയായി നടിയായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിലും തമിഴിലും കന്നഡയിലും എല്ലാം അഭിനയിച്ചു. അസാധാരണ കഴിവുള്ള നടിയാണ്. പിന്നീട് ഈ കല്യാണം കഴിക്കുമെന്നുള്ളൊരു ഘട്ടത്തിലാണ് ശാന്തി കൃഷ്ണ ശ്രീനാഥുമായി ഭയങ്കര അടുപ്പമുണ്ടാകുകയും അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അത് ഭാര്യയുടെ മരണത്തിൽ അവസാനിച്ചത്. മരണം, അതായത് സ്വന്തം ഭാര്യ ചവിട്ടിക്കൊന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ ശാന്തി കൃഷ്ണ സിദ്ദിഖുമായുള്ള ബന്ധം വിട്ടു. നേരത്തെ ശ്രീനാഥുമായിട്ടുള്ള ബന്ധമായിരുന്നു ശാന്തി കൃഷ്ണയ്ക്ക്. അവർ രണ്ടുപേരും കൂടി അഭിനയിച്ച നിദ്രയിൽ നിന്ന് തുടങ്ങിയുള്ള ഒരു ബന്ധമായിരുന്നു. പ്രണയമായി, പിന്നെ വല്ലാത്തൊരു ബന്ധമായി, പിന്നെ വല്ലാതെ അകൽച്ചയായി. പിന്നെ ശ്രീനാഥിൻ്റെ പല മദ്യപാനവും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം തന്നെ അവർക്ക് സഹിക്കവയ്യാതെയായി. പിന്നീട് ഈ ശാന്തി കൃഷ്ണയുടെ അവിഹിത ബന്ധങ്ങളെല്ലാം പച്ചയായി ഇങ്ങനെ ഓരോന്ന് കേട്ട് തുടങ്ങിയതോടുകൂടി ശ്രീനാഥ് പിന്നെ ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞത്, കൊന്നു എന്നും പറയുന്നുണ്ട്. അതിന് കാരണം ശാന്തി കൃഷ്ണയാണ് പിന്നിൽ പ്രവർത്തിച്ചതെന്നും മോഹൻലാലിനും അതേപോലെ ഗണേശനുമെല്ലാം അതിന് പങ്കുണ്ട് എന്നൊക്കെ ഉള്ള വാർത്തകൾ വന്നിരുന്നു. എന്തായാലും കോതമംഗലത്ത് വെച്ച് കൊല്ലപ്പെടുകയായിരുന്നു ഈ പറയുന്ന ശ്രീനാഥ്. പിന്നീട് ശാന്തി കൃഷ്ണ മറ്റൊരാളെ കല്യാണം കഴിച്ചാൽ 2 കുട്ടികളുണ്ടായെങ്കിലും ഡിവേഴ്സായി. ഇപ്പോൾ വീണ്ടും സിനിമാ രംഗത്തേക്ക് അവർ വന്നിട്ടുണ്ട്.
ശോകമുഖമായ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള അപ്പം മിക്ക കഥാപാത്രങ്ങളാണ് അത് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതിലൊക്കെ തന്നെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പല സിനിമകൾക്കും അവാർഡ് കിട്ടിയിട്ടുമുണ്ട് ശാന്തി കൃഷ്ണയ്ക്ക്. എന്തായാലും ശാന്തി കൃഷ്ണ ഉള്ളൊരു ബന്ധം ആണ് നമ്മുടെ സിദ്ദിഖിനെ കൊലപാതകിയാക്കി മാറ്റിയെന്ന് പറയാം. ഇപ്പോഴിതാ ഒരു പെൺകുട്ടി രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ആഞ്ഞടിച്ചു കൊണ്ട് വരികയാണ്. ആ ആഞ്ഞടിച്ചു കൊണ്ട് വരുന്നതെന്ന് പറയുന്ന സംഭവം ഇന്നലെ അവർ പറഞ്ഞതൊന്ന് കേട്ട് നോക്കാം.
ഇതൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണ് എന്ന് ഇദ്ദേഹം പറയുമ്പോൾ ഇത്രത്തോളം അവയർനെസ് മിസ്റ്റർ സിദ്ദിഖിനുണ്ടായിരുന്നോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. ഇത്രത്തോളം അവയർനെസ് ഉണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം തുറന്നു പറയുകയാണ് ഒരു മീഡിയയിൽ വെച്ചിട്ട് തന്നെ, ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് അൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും ഇദ്ദേഹത്തിനെ അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഇത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അതൊന്നും തോന്നിയില്ലേ എന്നുള്ളതാണ്. ഇവിടെ പവർ ഗ്രൂപ്പേ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. ഒരു പ്രോബ്ലവും ഇല്ല, ഇതെല്ലാം എന്താണ് വളരെ മിത്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇമാജിനേഷൻ ആണ് എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ റെസ്പോൺസ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഒരു ഡ്രീം ചെയ്തു എന്നുള്ള ഒരു കാര്യത്തിൽ ഒരാളെ ട്രാപ്പിലാക്കി അവർ എനിക്കതിന് കൊടുക്കേണ്ടി വന്ന വില എന്ന് പറയുന്നത് വളരെയധികമാണ്. എത്രയോ കൊല്ലങ്ങൾ, എത്രയോ ട്രീറ്റ്മെന്റുകൾ, കുറേ
ഇത് രേവതിയുടെ +2 കഴിയുന്ന പ്രായമാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം +2 കഴിയുമ്പോൾ അത്രയാണ് പ്രായം. നമ്മൾ ലോകത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന പ്രായമാണ്, നമ്മുടെ കരിയറിനെ കുറിച്ച് സ്വപ്നം കാണുന്ന പ്രായമാണ്, നമുക്കെല്ലാം എല്ലാം നന്മയും നന്നായും തോന്നുന്ന കാലമാണ്.
പ്ലസ് ടു കഴിഞ്ഞ്
അക്കാലത്തെ കാര്യമാണ് രേവതി പറയുന്നല്ലേ?
അതെ, +2 കഴിഞ്ഞ് അല്ല ഇത് പെട്ടെന്ന് സംഭവിക്കുന്നത്. +2 കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ മെസ്സേജും കോണ്ടാക്റ്റും ഒക്കെ വരുന്നത് +2 കഴിഞ്ഞ് നിൽക്കുന്ന ഒരു പീരീഡ് പിന്നെ ലീവിനാണ് വരുന്നത്. അതിനുശേഷം 1.5 കൊല്ലത്തോളത്തോളം സോ കോൾഡ് മോളെ വിളിയിൽ അദ്ദേഹം വളരെ സേഫ് ആയിരുന്നു എന്നുള്ളതാണ്. ഒരിടത്തും എനിക്ക് ഡൗട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, because I was too young. എനിക്കറിയില്ല ഇങ്ങനെയുള്ളൊരു സിസ്റ്റം, ഇങ്ങനത്തെ ഒരു രീതി ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്നോ. ഞാനന്ന് മോഡലിംഗ് പോലും തുടങ്ങിയിട്ടില്ല, എൻ്റെ ആദ്യത്തെ സിനിമ പോലും ഞാൻ ചെയ്തിട്ടില്ല. അതിന് മുമ്പേ ഉള്ളൊരു പീരീഡാണ്, എനിക്കറിയില്ല. നമ്മൾ നോക്കുമ്പോൾ എന്താണ് അപ്പൂപ്പൻ്റെ അത്ര വയസ്സുള്ള ഒരു മനുഷ്യൻ മോളെ മോളെ എന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നു. പിന്നീട് സിനിമയിൽ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു, നിനക്ക് അഭിനയിക്കാനുള്ള ഇതുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ നടക്കും. നമ്മൾ ഒരിടത്ത് പോലും ഒരു സ്ലൈറ്റ് ഇതുപോലും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ആൻഡ് ഇവരെ എന്ന് പറയുന്ന അറ്റാക്കേഴ്സ് ആണ്, they plan things. അപ്പം ആ ഒരു ലീവിന് ശേഷം കുറേയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു അറൗണ്ട് ഒരു 20-21 ഇയർ ഉള്ളപ്പോഴാണ് ഇതേ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എല്ലാ തിയേറ്ററിൽ അയാൾ സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രിവ്യൂ കാണാൻ ക്ഷണിക്കുന്നു. ഞാൻ പോയി. അതിനുശേഷം ബാക്കി ഡിസ്കഷൻ, സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനും കാര്യങ്ങളും നമുക്ക് മസ്കറ്റ് ഹോട്ടലിലാണെന്ന് പറയും. നമുക്കാകെ അറിയുന്നത് പ്രൊഫഷണൽ അപ്രോച്ചുകൾ മാത്രമാണ്. അവിടെ പോകുന്നു. അവിടെ പോയപ്പോഴാണ് അതൊരു ട്രാപ്പാണെന്നറിയുന്നതും ഞാനൊരു റൂമിനകത്ത് ലോക്ക്ഡ് ആണെന്നറിയുന്നതും എൻ്റെ സമ്മതമില്ലാതെ അയാൾ വളരെ ഹീനമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നതും ഇൻസേർഷൻ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും സാരമില്ല. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം രേവതി, ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നു, അയാൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നു. എനിക്ക് ആ സമയം പറ്റുന്ന ടു സെൻസിറ്റീവ് ടൈം ആൻഡ് ആ സമയത്ത് പറ്റുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ മാക്സിമം സ്ട്രെങ്ത് ഫിസിക്കലി എടുത്ത് അയാളെ ഞാൻ ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞാൻ സീക്ക് ചെയ്യാണ് ഹെൽപ്പിന് വേണ്ടി. എനിക്ക് ആകെ എപ്പോഴും എനിക്ക് ട്രോമയായിട്ട് ഓർമ്മ വരുന്നൊരു കാര്യമാണ് അവിടുത്തെ മിറർ, മസ്കറ്റ് ഹോട്ടലിലെ മിറർ. Because ഞാൻ ഈ ചാവുമോ, എന്നെ കൊന്നുകളയോ, നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്താ, ഞാൻ ഏത് വഴി എസ്കേപ്പ് ചെയ്യും, ഇതൊന്നും തന്നെ എനിക്ക് അറിയൂല. എനിക്കിനി അടുത്ത നിമിഷം അച്ഛനും അമ്മയും കാണാൻ പറ്റുമോ, ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ എൻ്റെ I'm sorry, എൻ്റെ തലയിൽ കൂടെ ആ സമയത്ത് പോവാണ്. ആൻഡ് ഫൈനലി ഞാൻ എൻ്റെ എല്ലാ സ്ട്രെങ്തും എടുത്ത് ഞാൻ ഡിഫെൻഡ് ചെയ്ത് എങ്ങനെയോ പുറത്തിറങ്ങി പോകാൻ വേണ്ടി ഒരു മണിക്കൂർ ഞാൻ അതിനകത്തായിരുന്നു. പുറത്തിറങ്ങി പോകാൻ പോയ സമയത്താണ് ഇദ്ദേഹം, ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഞാനിത് റിപ്പോർട്ട് ചെയ്യും, ഞാനിത് പുറത്ത് പറയും എന്ന് പറയുമ്പോഴും അത്രയും എന്താണ് ആ പവർ എന്നൊക്കെ പറയുന്നൊരു ഇത് അതോറിറ്റേറിയൻ ആക്ടായിരുന്നു. ലൈക്ക് ഹീസ് സോ, എന്താ പറയുക, you go and say to anyone in this world, nobody will believe you. ആര് വിശ്വസിക്കാൻ നിന്നെയൊക്കെ, നീയൊക്കെ എന്താ, നീയൊക്കെ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, നീ ആരോടോ പോയി പറയ്, എനിക്കിവിടെ എത്രയോ ആൾക്കാർ ഇവിടെ എന്നെ വിശ്വസിക്കുന്നുണ്ട്. He was right Hashmi, because അയാൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ഞാനിത് പുറത്ത് വെളിപ്പെടുത്തുന്ന എത്രയോ കൊല്ലത്തിന് ശേഷമാണ്. ഞാൻ വെളിപ്പെടുത്തിയപ്പോൾ I am saying this, ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു സിസ്റ്റവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ഒരാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ മാത്രം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു. ഞാൻ ആ ഡ്രീം കൈവിട്ടിട്ടില്ല.
കേട്ടല്ലോ. അതായത് അവരെ വളഞ്ഞ് പിടിച്ച് അങ്ങനെ സ്വാധീനിച്ച് ആ കുട്ടിപ്രായത്തിൽ അവരെ കുട്ടിപ്രായത്തിലെ മനസ്സിലേക്ക് സിനിമാ നടൻ എന്ന നിലയിലുള്ള അദ്ദേഹം സിദ്ദിഖിനെക്കുറിച്ച് വലിയ വർണ്ണനകൾ നൽകി, ഈ പെൺകുട്ടിയെക്കുറിച്ച് വർണ്ണന നൽകി. അങ്ങനെ സാവകാശം സാവകാശം വളഞ്ഞു ചുറ്റി അവസാനം എന്ത് ചെയ്തു?
ഈ സിദ്ദിഖ് ഈ പെൺകുട്ടിയെ തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വരുത്തിക്കുന്നു. അവിടെ റൂമിനുള്ളിൽ കയറ്റുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള ഭീകര സംഭവങ്ങളാണ് ആ കുട്ടി പച്ചയായി വിവരിച്ചിട്ടുള്ളത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. മലയാള സിനിമയുടെ അഭിമാനമെന്ന് പറയുന്ന അമ്മയുടെ സെക്രട്ടറിയാണ് സിദ്ദിഖ്. ഈ കഴിഞ്ഞ ദിവസം ജോമോൾ എന്ന് പറയുന്ന സിനിമ നമ്മളെ നിറത്തിലൊക്കെ അഭിനയിച്ച നടിയോടൊപ്പമാണ് വന്നത്. എന്നിട്ട് അവരെ കൊണ്ടും ഒരു ഫോർമുല ഉണ്ടാക്കി അവരെ കൊണ്ടും അവർക്ക് യാതൊരു പീഡനവും ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് അവർ തമ്മിലുള്ള ബന്ധം ശരിയല്ല എന്നും തുടർച്ചയായി ഇപ്പോൾ അവരുടെ കീപ്പായി കഴിയുകയാണെന്നൊക്കെ ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി. അതിൻ്റെ ഭാഗമായി അവരെ കൊണ്ട് ജോമോളെ കൊണ്ട് മനഃപൂർവ്വം പറയിച്ചതാണ്, തന്നെ ആരും പീഡിപ്പിക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം വരികയാണ്. അങ്ങനെ സിദ്ദിഖ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് ധാരാളം ഇത്തരത്തിലുള്ള അവിഹിത കഥകൾ പച്ചയായി പുറത്തു വന്നിട്ടുണ്ട്. പച്ചയായി ഓരോരുത്തരും സെക്സ് സംസാരിക്കുന്ന, അവർ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്ന ഒരു വില്ലനാണ് സിദ്ദിഖ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സിനിമയെ അത് അദ്ദേഹം വേദിയാക്കി. അദ്ദേഹം നല്ലൊരു സിനിമാ നടൻ ആണെന്ന് നമുക്കറിയാം. ഗരുഡൻ എന്നുള്ള സിനിമയിൽ സിദ്ദിഖ് സുരേഷ് ഗോപി പറയുന്ന പോലെ നിങ്ങളെക്കാൾ വലിയ സിനിമാ നടനാണ് ഞാൻ, അഭിനയിക്കാൻ എനിക്ക് കഴിയും എന്നൊക്കെ പറയുന്ന ആ സിനിമയിൽ ഒരു അഡ്വക്കേറ്റിൻ്റെ വേഷം എന്തൊരു മനോഹരമായിട്ടാണ് സിദ്ദിഖ് അവതരിപ്പിച്ചത്. എന്തായാലും സിദ്ദിഖിൻ്റെ ജീവിതം ഇനി പ്രയാസമായിരിക്കും. സിനിമാ ജീവിതം മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. കാരണം അത്രയും വലിയ ആരോപണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം സ്വന്തം മകൻ സാപ്പി മരിച്ച് ചെതയടങ്ങ് അല്ലെങ്കിൽ കബറടക്കം കഴിയുന്നതിന് മുമ്പാണ് അദ്ദേഹം അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഓടിയെത്തിയത്. അപ്പം നമുക്ക് മനസ്സിലാക്കാലോ അദ്ദേഹത്തിന് എത്രമാത്രം ദുഃഖമുണ്ടായിരുന്നു എന്ന്. പിന്നീട് സജീവമാകുകയായിരുന്നു. ആ സജീവമായിരുന്ന ആ ആൾ ചെകുത്താൻ എന്ന് പറയുന്ന ഒരാളെ ക്കെതിരെ പരാതി കൊടുത്ത് അറസ്റ്റ് ചെയ്യിച്ചു. ഒരു യൂട്യൂബറായ ചെകുത്താനെ അറസ്റ്റ് ചെയ്തപ്പം അദ്ദേഹം കരുതിയില്ല ഇങ്ങനൊരു ദുരന്തം പെട്ടെന്നുണ്ടാകുമെന്ന്. മലയാള സിനിമയുടെ എല്ലാ പച്ചയായ കഥ പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്രയധികം വേഗത്തിൽ പുറത്തു വരുമെന്നും നടിമാരെല്ലാം ഓരോന്നും തുറന്ന് വിളിച്ചു പറയുമെന്നുമുള്ള നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇതാ എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് ഓരോ നടിമാരും രംഗത്ത് വരികയാണ്. ആദ്യത്തെ വിക്കറ്റ് വീണത് ഇപ്പം ആരേതാണ്? നമ്മുടെ സിദ്ദിഖിൻ്റെയാണ്. കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം അറസ്റ്റിലാകേണ്ട കേസ് ഇതാണ്. പോക്സോ കേസിൽ അറസ്റ്റിലാകണം. കാരണം 18 വയസ്സിന് മുമ്പ്, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്തത് എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രാധാന്യത്തോടെ ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും അമ്മയുടെ സംഘടന പൊട്ടിത്തകരുന്നു. ഇതോടുകൂടി ആ സംഘടനയുടെ പ്രാധാന്യമില്ലാതായിത്തീരുന്നു. കാരണം ഇത്തരത്തിലുള്ള കോഴികളെ സംരക്ഷിക്കുന്ന ഒരു ഫാമായി മാറി അമ്മയുടെ ആസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. നന്ദി, നമസ്കാരം.